പരീക്ഷ പാസ്സാകൽ, പരീക്ഷയിൽ വിജയിക്കൽ, ഒരുപാട് മഖാമുകളിൽ വെഞ്ചരിച്ച പേനയാണിപ്പോ തട്ടിപ്പുകാർ കൊണ്ട് നടക്കുന്നത്. ദർഗകളിൽ കൊണ്ടുപോയി കറാമത്ത് ചാർജ് ചെയ്തിട്ടുള്ള പേനകൾ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കുകയാണ്. അതേ ദർഗയിലുള്ള ആ വലിയ നിന്നെ പരീക്ഷയിൽ വിജയിപ്പിച്ചോളും, ഈ പേന കൊണ്ടുപോയിക്കോ. തട്ടിപ്പിന്റെ എന്തൊക്കെ രൂപങ്ങളാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കോടിക്കണക്കിന് സ്വലാത്തുകളതാ ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് കേട്ടാൽ തോന്നും ഇതെന്താ വല്ല തേങ്ങയാണോ റബ്ബറാണോ കുരുമുളകാണോ ഇങ്ങനെ മലഞ്ചരക്ക് കൂട്ടും പോലെ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിലുള്ള സ്വലാത്തുകളൊക്കെ കൂടി മുസ്ലിയാക്കന്മാര് വരണ്ടി കൂട്ടുകയാണ്. സമൂഹത്തിന്റെ മുമ്പിലേക്ക് നോട്ടീസ് ഇറക്കുകയാണ്. നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളൊക്കെ ഞങ്ങൾക്ക് എസ് എം എസ് അറിയിക്കണം. എത്ര എണ്ണമാണ് ഖദീജ ചൊല്ലിയത്, എത്ര എണ്ണമാണ് മമ്മൂട്ടി ചൊല്ലിയത്, എത്ര എണ്ണമാണ് അബൂബക്കർ ചൊല്ലിയത്. അങ്ങനെ അവർ ചൊല്ലിയ എണ്ണമൊക്കെ ഞങ്ങൾക്ക് അറിയിച്ചു തന്ന് പത്തു കോടി തികഞ്ഞാൽ ഞങ്ങളത് മദീനത്തേക്ക് കയറ്റി അയക്കും പോലും. ഓ, വല്ലാത്തൊരു കയറ്റി അയക്കല് തന്നെ, വല്ലാത്തൊരു പാർസല് തന്നെ. ഓ സഹോദരാ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? എന്റെ മേൽ ചൊല്ലുന്ന സ്വലാത്തുകൾ എനിക്കെത്തിക്കാൻ റബ്ബ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അതിന് നിങ്ങളെ ആരെയും ഏർപ്പാട് ചെയ്തിട്ടില്ല. അതിന് നിങ്ങളുടെ തിട്ടൂരം വേണ്ട. അവരവര് ചൊല്ലുന്ന സ്വലാത്ത് അത് നബി തങ്ങൾക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്ന നിലക്ക് എത്തുന്നുണ്ട്. ഓരോരുത്തർക്കും അതിനുള്ള പ്രതിഫലവും നിശ്ചയിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ഒരു സ്വലാത്തിനെ ചോദിച്ചാൽ അതിന്റെ പകരമായി കൊണ്ട് റബ്ബ് പത്ത് ഗുണമാണ് ചൊല്ലുന്നവന് നൽകുന്നത്. അതുകൊണ്ട് സ്വലാത്ത് വർദ്ധിപ്പിച്ചോളൂ, വെള്ളിയാഴ്ച ദിവസം പ്രത്യേകവും വർദ്ധിപ്പിച്ചോളൂ. റബ്ബിന്റെ പൊരുത്തം മാത്രമാണ് ഉദ്ദേശിക്കേണ്ടത്. മറിച്ച് ഞാനൊരു സ്വലാത്ത് തങ്ങളാണെന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനും ഇയാൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നയാളാണെന്ന് ആളുകളുടെ മുമ്പിൽ അംഗീകാരം കിട്ടാൻ വേണ്ടിയും ചൊല്ലുന്ന സ്വലാത്തിന് റബ്ബിന്റെ കോടതിയിൽ വിലയില്ല. കാരണം ജനങ്ങളെ കാണിക്കാനും കേൾപ്പിക്കാനുമുള്ള സ്വലാത്ത് കൊണ്ട് ഫലമില്ല. പക്ഷേ മുസ്ലിയാക്കന്മാര് ജനങ്ങളോട് പറയുന്നത് ആളുകളെ കാണിക്കാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലിയാലും ഞാനൊരു സ്വലാത്തുകാരനാണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചൊല്ലിയാലും കൂലിയുണ്ടേ എന്ന് സമൂഹത്തോട് പറയുമ്പോ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾക്കെതിരല്ലേ അവരാ സമൂഹത്തോട് പറയുന്നത്?